Bigg Boss Malayalam season seven ആരംഭിക്കാൻ ഇനി ഏതാനും നാളുകൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. പല പ്രമുഖരും ഇതിനോടകം തന്നെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. അക്കൂട്ടത്തിൽ ഏറ്റവും പ്രധാനി സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന രേണു സുധിയാണ്. താരം ബിഗ് ബോസിലെത്തുമെന്ന കാര്യം പ്രേക്ഷകർ ഇതിനോടകം തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ രേണു ബിഗ് ബോസിൽ വന്നാലുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് പ്രമുഖ ബിഗ് ബോസ് റിവ്യൂവറായ മല്ലു രേവതി പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധേയമായി മാറുകയാണ്. മെയിൻ സ്ട്രീം മലയാളം എന്ന യൂട്യൂബ് ചാനലിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. പുറത്ത് വലിയ നെഗറ്റീവിൽ നിൽക്കുന്ന വ്യക്തികൾ ബിഗ് ബോസിൽ കയറിയിട്ട് പോസിറ്റീവായിട്ട് മാറുന്ന കാഴ്ചകൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രേണു സുധി ബിഗ് ബോസിലേക്ക് വിളിക്കുകയാണെങ്കിൽ പോകുന്നു എന്ന് പോകുന്നതാണ് നല്ലത്. ഇത്തരം ആളുകൾക്ക് ഗെയിം കുറേക്കൂടി എളുപ്പമാണ്. രേണുവിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ പുറത്ത് നല്ല നെഗറ്റീവാണ്. ഇനി എടുക്കാൻ നെഗറ്റീവ് ഒന്നും ബാക്കിയില്ലല്ലോ. ഇല്ലാത്തത് വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. രേണുവിൻ്റെ മുഖം കണ്ടാൽ വരെ നെഗറ്റീവ്. അതായത് എന്ത് ചെയ്താലും നെഗറ്റീവ്. അതുകൊണ്ട് തന്നെ നേരെ അങ്ങ് ബിഗ് ബോസിലേക്ക് പോവുക. ചിലപ്പോൾ പിന്നെയും നെഗറ്റീവ് കൂടുമായിരിക്കും. നമുക്കൊന്നും പറയാൻ സാധിക്കില്ല. മറിച്ച് രേണുവിൻ്റെ മറ്റൊരു വശം കൂടെ ആളുകൾ കാണും. അത് പോസിറ്റീവായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്തു തന്നെയായാലും ബിഗ് ബോസിലേക്ക് പോകാൻ രേണുവിന് എളുപ്പമായിരിക്കും. അകത്തേക്ക് പോകാൻ രേണുവിന് എളുപ്പമായിരിക്കും. പക്ഷേ അവിടെ നിന്ന് കളിക്കാനാണ് പാട്. നമ്മുടെ നെഗറ്റീവ് വെച്ച് മറ്റുള്ളവർ ഗെയിം കളിക്കും. എതിരാളിയെ വെച്ച് കളിക്കുന്നതാണ് ഗെയിം. അതിൽ വീഴാതെ മുന്നോട്ട് പോകണം. രേണു വിന്നറാകുമോ ഇല്ലയോ എന്നതൊന്നും ഇപ്പോൾ പറയാൻ സാധിക്കില്ല. കഴിഞ്ഞ സീസണിൽ ജിന്റോ വിജയിക്കുമെന്ന് ആരും കരുതിയിരുന്നില്ലല്ലോ. നാലാം സീസണിൻ്റെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ ദിൽഷ റോബിൻ മത്സരത്തിലുണ്ടായിരുന്ന സമയത്ത് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ എട്ടാമതായിരുന്നു. എന്നാൽ റോബിൻ പുറത്തായതിനു പിന്നാലെ ദിൽഷ നേരെ മുന്നോട്ട് കയറി. ഒരു ഗെയിമർ എന്ന നിലയിലുള്ള ശക്തി രേണുവിനുണ്ടോ എന്ന് എനിക്കറിയില്ല. മാനസിക ശക്തിയാണ് പ്രധാനമായും വേണ്ടത്. രേണുവിൻ്റെ കൂടെ ഇപ്പം ആളുകളുണ്ട്, ഫോണുണ്ട്. എന്നാൽ ബിഗ് ബോസിൽ എത്തിക്കഴിഞ്ഞാൽ അതൊന്നും ഇല്ലെന്നും രേവതി പറയുന്നു. ബിഗ് ബോസിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ കൂടെയുണ്ടെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നവർ തന്നെ ചിലപ്പോൾ കള്ളമായിരിക്കും പറയുന്നത്. അവർക്ക് വേണ്ടിയായിരിക്കും ഞാനും കൂടെയുണ്ടെന്ന് പറയുന്നത്. നല്ലവരായ ആളുകൾ ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേ ആരെയും വിശ്വസിക്കാൻ കഴിയില്ല. ഈ സാഹചര്യത്തിൽ രേണു എങ്ങനെ നിൽക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. എല്ലാവരും സ്വന്തമായി കളിക്കാനാണ് വരുന്നത്. ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനുള്ള ശക്തി മാനസികമായും ശാരീരികമായും വേണം. പ്രേക്ഷകർ കാണുമ്പോൾ വീടിനകത്ത് നിൽക്കുന്നത് പോലെ തോന്നുമെങ്കിൽ അവിടെ എത്തിയാൽ ഒരു സ്റ്റേജിൽ എത്തിയതുപോലെയാണ്. ചുറ്റും ക്യാമറകളും ലൈറ്റുകളുമൊക്കെയാണ്. എവിടെ തുടങ്ങണം, ഞാൻ എന്ത് പറയണം, എന്നെ എങ്ങനെയൊക്കെയാണ് ക്യാമറ ഫോക്കസ് ചെയ്യുന്നത്, ഞാൻ നെഗറ്റീവ് ആവുമോ തുടങ്ങിയ ആയിരം ചിന്തകളായിരിക്കും മത്സരാർത്ഥികൾക്ക്. അതുകൊണ്ടായിരിക്കും ചിലരൊക്കെ സേഫ് ഗെയിമിലേക്ക് പോകുന്നത്. അവരെയും കുറ്റം പറയാനാവില്ലെന്നും രേവതി കൂട്ടിച്ചേർക്കുന്നു.